ഇതാണ് നമുക്ക് വൈറ്റ് സീഡ് ബ്ലാക്ക് സീഡ് ബ്രൗൺ സീഡ് അല്ലെങ്കിൽ റെഡ് എന്ന് പറയുന്നത് വെളുത്തെള് കറുത്തെള്ളു ചുവന്ന ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ആട്ടി എടുക്കുന്ന എണ്ണ ഇതാണ് നമ്മൾ വിൽക്കുന്ന സാധനം ഇതല്ലാതെ വേറൊരു സാധനം നമ്മൾ വിൽക്കില്ല എള് സ്റ്റോക്ക് ചെയ്തക്കനാണേ പല കളറിലെ എള് എള് മണ്ണാക്ക് എള് ഇതാണ് എള്ള് ക്ലീൻ ചെയ്യണ മെഷീൻ കേട്ടാ ഇത് ക്ലീൻ ചെയ്ത് വന്നിട്ട് എള്ളിൻ്റെ വേസ്റ്റാണ് കിടക്കുന്നത് അതായത് ഒട്ടും കനമില്ലാത്ത ഇത് പൊട്ടും പേടും തേണ്ടത് വെറുതെ പറന്നു പോണ കനവില്ലാത്ത സാധനം വേസ്റ്റ് ഇത് നമ്മുടെ എണ്ണയിൽ ആട്ടി ചേർക്കില്ല എല്ലാം എല്ലാം ഇറക്കും മണ്ണിങ് എളിലെ മണ്ണ് കേട്ടോ മണ്ണ് നമ്മൾ മാറ്റണ സീനാണ് ഇതിന് വേസ്റ്റിങ് പിടിച്ചു പിടിച്ച് എടുത്തത് പിടിച്ച് പിടിച്ച് അതായത് പൊട്ടും പേ അല്ലേ വേസ്റ്റ് ഒന്നിനും കൊള്ളില്ല എള്ളില ആവശ്യമായിട്ട് സോക്കിരിപ്പുണ്ട് ഒരു അഞ്ചെട്ടിലോടെ എള് ഇവിടെ ഇരിപ്പുണ്ടാവും റെഡ് എള്ളും വൈറ്റ് എള്ളും കൂടി മിക്സ് ചെയ്തിട്ടേക്കണാണേ വെയിലെത്തിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചേക്കണാണോ